ഡോക്ടറോട് ചോദിക്കാം. ഹൃദയാഘാതം ഉണ്ടായാൽ ഉടനെ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ചിലരിൽ ഹൃദയാഘാതം ഉണ്ടാകുന്നത് പലപ്പോഴും അപ്രതീക്ഷിതമായിട്ടായിരിക്കും. ഇത്തരത്തിലുള്ള വ്യക്തികളെ ആശുപത്രികളിൽ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ മരണം സംഭവിച്ചേക്കാം. എന്നാൽ അത്തരത്തിലുള്ള സംഭവങ്ങളിൽ ഉടൻ തന്നെ നൽകുന്ന ഉചിതമായ പ്രഥമ ശുശ്രൂഷ സുപ്രധാനമാണ്. ആശുപത്രിയിൽ എത്തുന്നതുവരെ പ്രഥമ ശുശ്രൂഷ തുടരേണ്ടതും അത്യാവശ്യവുമാണ്. ഹൃദയാഘാതമുണ്ടായി കുഴഞ്ഞു വീണ വ്യക്തിയെ ഉടനെ തന്നെ മലർത്തി കിടത്തണം. ഇറുകിയ വസ്ത്രങ്ങൾ അയച്ചു കൊടുക്കണം. ഹൃദയത്തിന്റെ പ്രവർത്തനം മനസ്സിലാക്കാനായി കൈത്തണ്ടയിലെ പൾസ് പിടിച്ചു നോക്കുക. പൾസ് ലഭിക്കുന്നില്ലെങ്കിൽ ഹൃദയസ്തംഭനം ഉണ്ടായി എന്ന് അനുമാനിക്കാം. നെഞ്ചിന്റെയും വയറിന്റെയും ചലനങ്ങൾ നിരീക്ഷിച്ച് ശ്വാസോച്ഛ്വാസം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. പൾസും ശ്വാസോച്ഛ്വാസവും ഇല്ലെങ്കിൽ രോഗിക്ക് അതീവ ഗുരുതരമായ രീതിയിൽ ഹൃദയസ്തംഭനമുണ്ടായി ശ്വസനസ്തംഭനവും ഉണ്ടായി എന്ന് മനസ്സിലാക്കാം. അതുമാത്രമല്ല, അബോധാവസ്ഥയായ രോഗിയുടെ നാവ് പിറകോട്ട് വീണ് ശ്വാസക്കുഴൽ അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് തടയാനായി തല അല്പം പുറകോട്ടാക്കി കീഴ്ത്താടി ഉയർത്തിപ്പിടിക്കേണ്ടതാണ്. അടുത്തതായി ഹൃദയത്തെ പുനരുജ്ജീവിപ്പിക്കാനായി നെഞ്ചും വയറും ചേരുന്ന മധ്യഭാഗത്ത് കൈപ്പത്തി ചേർത്ത് വച്ച് അതിന് മുകളിലായി മറ്റേ കൈപ്പത്തിയും ചേർത്ത് വച്ച് ശക്തിയായി താഴേക്ക് അമർത്തുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നെഞ്ചിൻകൂടിനുള്ളിലിരുന്ന് ഹൃദയം ഞെരുങ്ങുകയും ഹൃദയ അറകളിലുള്ള രക്തം വിവിധ ശരീരഭാഗങ്ങളിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുന്നു. 30 തവണ ഇങ്ങനെ നെഞ്ചിൽ ശക്തിയായി അമർത്തിയ ശേഷം കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകണം. രോഗിയുടെ മൂക്കടച്ചു പിടിക്കണം. വായുടെ മുകളിലായി ഒരു തൂവാല ഇട്ട ശേഷം വായിലേക്ക് ശക്തിയായി ഊതണം. തുടർന്ന് അടച്ചു പിടിച്ചിരിക്കുന്ന മൂക്ക് തുറക്കണം. വീണ്ടും ഈ പ്രക്രിയ ആവർത്തിക്കുക. ഇങ്ങനെ 2 തവണ വായിലേക്ക് ഊതി കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകിയ ശേഷം വീണ്ടും നെഞ്ചിന്മേൽ അമർത്തുന്ന പ്രക്രിയ തുടരണം. ആശുപത്രിയിൽ എത്തിക്കുന്നത് വരെയോ രോഗി സ്വയം ശ്വസിച്ചും ഹൃദയം സ്പന്ദിച്ചും തുടങ്ങുന്നത് വരെയോ പ്രഥമ ശുശ്രൂഷ തുടരണം. ഈ വിവരം എല്ലാവർക്കും ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ ആരോഗ്യപരമായ സംശയങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.